വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തെക്കുറിച്ചാണ് ഈ വിവരണം. അല്ലാഹുവിന്റെ തിരുദൂതരുടെ ഹൃദയം നുറുക്കിയ ഒരു വ്യക്തിയുടെ കഥ. ഇന്ന് ആ പേര് ഓർക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. ഇത് അബൂലഹബിന്റെയും വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ കൗസറിന്റെയും ചരിത്രമാണ്. നമ്മുടെ നമസ്കാരങ്ങളിൽ നമ്മൾ പലപ്പോഴും സൂറത്തുൽ കൗസർ പാരായണം ചെയ്യാറുണ്ട്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, നമ്മളിൽ എത്ര പേർക്ക് അതിന്റെ അർത്ഥമറിയാം? എന്താണ് കൗസർ? എന്തിനാണ് അല്ലാഹു അത് അവതരിപ്പിച്ചത്? സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകൻ കൗസറിന്റെ രഹസ്യം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ സൂറത്തുൽ കൗസറിനുള്ള പ്രസക്തി എന്താണെന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നു.
بسم الله الرحمن الرحيم.
إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.
സൂറത്തുൽ കൗസർ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമാണ്. വിശുദ്ധ ഖുർആനിന്റെ എണ്ണമറ്റ സൗന്ദര്യങ്ങളിലൊന്ന് അതിലെ ഓരോ സൂക്തത്തിനും ഓരോ അധ്യായത്തിനും പിന്നിൽ ഒരു യഥാർത്ഥ ചരിത്രമുണ്ട് എന്നതാണ്. ഹൃദയഭേദകമായ അത്തരമൊരു സംഭവമാണ് സൂറത്തുൽ കൗസറിന്റെ അവതരണത്തിനു പിന്നിലുമുള്ളത്. നമുക്ക് ആദ്യം അത് മനസ്സിലാക്കാം. അന്ന് മക്കയിലെ ആ ഉച്ചനേരം നിശബ്ദമായിരുന്നു. ആളുകൾ അവരവരുടെ വീടുകളിൽ വിശ്രമിക്കുകയായിരുന്നു. എന്നാൽ അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭവനം മൂകമായിരുന്നു. അകത്തുനിന്നുള്ള അടക്കിപ്പിടിച്ച തേങ്ങലുകളുടെ ശബ്ദം ആ മൺചുമരുകളിൽ തട്ടി പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. പ്രവാചകന്റെ പ്രിയപുത്രൻ അബ്ദുള്ള മരണപ്പെട്ടിരുന്നു. ഇന്നലെ വരെ തന്റെ നെഞ്ചോട് ചേർന്ന് ശ്വാസമെടുത്തിരുന്ന ആ കുഞ്ഞു ശരീരം ഇപ്പോൾ മണ്ണിന്റെ മടിയിൽ നിശ്ചലനായിരിക്കുന്നു. എന്നാൽ തൊട്ടടുത്തുള്ള ഭിത്തിയിൽ ചാരി ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടായിരുന്നു. അബൂലഹബ്, പ്രവാചകന്റെ സ്വന്തം പിതൃസഹോദരൻ. അകത്തുനിന്ന് വരുന്ന ഓരോ തേങ്ങലും അയാളുടെ മുഖത്ത് പുഞ്ചിരിയായി വിടരുകയായിരുന്നു. അയാൾ സന്തോഷം കൊണ്ട് അലറി വിളിച്ചു, മുഹമ്മദ് തീർന്നു, അവന്റെ വംശം അവസാനിച്ചു, മുഹമ്മദിന്റെ പരമ്പര മുറിഞ്ഞുപോയിരിക്കുന്നു. അയാളുടെ ശബ്ദം പ്രവാചകന്റെ ഹൃദയം പിളർന്നു. അയാൾ അടിമകൾക്ക് ഈന്തപ്പഴം വിതരണം ചെയ്തു, സുഹൃത്തുക്കളോടൊപ്പം ഭക്ഷണം പങ്കിട്ടു, എല്ലാവരോടും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങൾ കേട്ടോ, എന്റെ സഹോദരപുത്രന്റെ വേരറ്റുപോയി, ഇനി അവന്റെ പേരു പറയാൻ ആരുമില്ല. അയാളുടെ ചിരിയും വാക്കുകളും വിഷപ്പാമ്പുകളെപ്പോലെ അന്തരീക്ഷത്തിൽ തങ്ങിനിന്നു. എന്നാൽ അല്ലാഹു തന്റെ പ്രവാചകനെ തനിച്ചാക്കിയില്ല. അവനൊരു സമ്മാനം നൽകി. ആ സമ്മാനമായിരുന്നു സൂറത്തുൽ കൗസർ. ഈ സാഹചര്യത്തിൽ അല്ലാഹു തന്റെ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ ദുഃഖിക്കേണ്ട, നിശ്ചയമായും നാം താങ്കൾക്ക് കൗസർ നൽകിയിരിക്കുന്നു. അതിനാൽ താങ്കളുടെ രക്ഷിതാവിനുവേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. മുഹമ്മദിന്റെ വേരറ്റുപോയി, വംശം മുറിഞ്ഞുപോയി എന്ന് താങ്കളെ പരിഹസിക്കുന്നവനുണ്ടല്ലോ, യഥാർത്ഥത്തിൽ അവൻ തന്നെയാണ് വേരറ്റവൻ. അവന്റെ വംശമാണ് ഇല്ലാതാകാൻ പോകുന്നത്. ഇത് കേട്ട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അബൂലഹബ് ഒരു വിഡ്ഢിയെപ്പോലെ ചിരിച്ചുകൊണ്ടിരുന്നു. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അല്ലാഹു തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു എന്ന് അവനറിയുമായിരുന്നില്ല.
അതുകൊണ്ട് സൂറത്തുൽ കൗസർ ഒരു ചെറിയ അധ്യായമാണെന്ന് കരുതി അതിനെ നിസാരമായി കാണരുത്. മറിച്ച് നമ്മുടെ പ്രവാചകന് അല്ലാഹു ഒരു സമ്മാനമായി നൽകിയതിന് നാം നന്ദിയുള്ളവരായിരിക്കണം. പ്രവാചകന്റെ സ്ഥാനം എത്ര ഉയർന്നതാണെന്ന് ഓർക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നേരിട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഈ സൂറത്തിന്റെ അർത്ഥം വിശദമായി മനസ്സിലാക്കാം. ആദ്യത്തെ വചനം ഇന്നാ അഅതൈനാക്കൽ കൗസർ. ഖുർആനിൽ ഇന്ന എന്ന വാക്ക് വരുമ്പോൾ അത് ഒരു കാര്യത്തിന് ഊന്നൽ നൽകുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് നിശ്ചയമായും നാം താങ്കൾക്ക് കൗസർ സമ്മാനമായി നൽകിയിരിക്കുന്നു. എന്താണ് കൗസർ? ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നു, സ്വർഗത്തിൽ മുത്തുകളുടെ തീരങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന വറ്റാത്ത ഒരു നദിയാണ് കൗസർ. അതിലെ ജലം മഞ്ഞിനേക്കാൾ തണുപ്പുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതും പാലിനേക്കാൾ വെളുത്തതുമാണ്. ഇവിടെ അഴ്ത്തൈന എന്ന വാക്കിന്റെ അർത്ഥം സമ്മാനമായി നൽകി എന്നാണ്. ആധുനിക മനഃശാസ്ത്രമനുസരിച്ച് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് സമ്മാനം നൽകുന്നതിന് ഏഴ് കാരണങ്ങളുണ്ടാകാം. ഉദാഹരണത്തിന്, ഒരു കാര്യം സാധിച്ചെടുക്കാൻ, വിവാഹത്തിന്, ആഘോഷങ്ങൾക്ക്, ബന്ധങ്ങൾ നിലനിർത്താൻ, അല്ലെങ്കിൽ ഒരാളെ അഭിനന്ദിക്കാൻ. എന്നാൽ ഇവിടെ അല്ലാഹു തന്റെ പ്രവാചകന് സമ്മാനം നൽകുന്നത് ഈ പ്രപഞ്ചത്തിൽ അങ്ങ് എത്രമാത്രം പ്രധാനപ്പെട്ടവനാണെന്ന് ബോധ്യപ്പെടുത്താനാണ്. അല്ലാഹു തന്നെ നേരിട്ട് താങ്കളെ ആശ്വസിപ്പിക്കുകയും താങ്കളുടെ പദവി ഉയർത്തുകയും ചെയ്യുന്നു. കൗസർ എന്നത് സ്വർഗത്തിലെ ഒരു നദി മാത്രമല്ല, അതിന് സമൃദ്ധി, ധാരാളം നന്മകൾ എന്നും അർത്ഥമുണ്ട്. അല്ലാഹു പ്രവാചകന് നൽകിയ മറ്റു സമ്മാനങ്ങൾ എന്തൊക്കെയാണ്? അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന ഇന്നും നമ്മോടൊപ്പമുള്ള വിശുദ്ധ ഖുർആൻ അല്ലാഹു പ്രവാചകന് നൽകി. അതിലുപരി അല്ലാഹു തന്റെ പേരിനോട് ചേർത്ത് പ്രവാചകന്റെ പേരിനെ അന്ത്യനാൾ വരെ സജീവമാക്കി നിർത്തി. സുബ്ഹാനല്ലാഹ്. ഇതുകൂടാതെ പ്രവാചകന് പെൺമക്കളെ നൽകി അല്ലാഹു അനുഗ്രഹിച്ചു. അബൂലഹബ് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് മുഹമ്മദിന് ആൺമക്കളില്ല, അവന്റെ പേരെങ്ങനെ നിലനിൽക്കും എന്നായിരുന്നു. എന്നാൽ നോക്കൂ, ഇന്നും നമ്മൾ നമ്മുടെ പെൺമക്കൾക്ക് പ്രവാചകന്റെ പെൺമക്കളുടെ പേര് നൽകുന്നു. റുഖിയ, ഫാത്തിമ. നമ്മൾ അവരെ ഇന്നും ഓർക്കുന്നു. പ്രവാചകനോടൊപ്പം ഉറച്ചു നിൽക്കുകയും ഇസ്ലാം സത്യത്തിന്റെ പാതയാണെന്ന് വിശ്വസിച്ച് സ്വന്തം ശരീരത്തിൽ മുറിവുകൾ ഏൽക്കുകയും ചെയ്ത അനുചരന്മാരെയും അല്ലാഹു സമ്മാനമായി നൽകി. ഇനി അടുത്ത വചനം ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നാം നിനക്ക് സമ്മാനം നൽകിയിരിക്കുന്നു, അതുകൊണ്ട് നീ നിന്റെ രക്ഷിതാവിനെ ആരാധിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. സാധാരണയായി ആരാധനകൾ രണ്ടു തരത്തിലുണ്ട്. ഒന്ന് വ്യക്തിപരം, മറ്റൊന്ന് സാമൂഹികം. നമസ്കാരം, തഹജ്ജുദ് എന്നിവ വ്യക്തിപരമായ ആരാധനകളാണ്. ബലിയർപ്പിക്കുക, അതിന്റെ മാംസം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുക, ആളുകളെ സഹായിക്കുക എന്നിവ സാമൂഹികമായ ആരാധനകളാണ്. ഈ രണ്ടു തരം ആരാധനകളെയും അല്ലാഹു ഈ വചനത്തിൽ പരാമർശിക്കുന്നു. വൻഹർ എന്നാൽ ബലിയർപ്പിക്കുക എന്നാണ്. അതുകൊണ്ടാണ് ബലിപെരുന്നാൾ ദിനത്തിന് യൗമുന്നഹർ അഥവാ ബലിയുടെ ദിനം എന്നു പറയുന്നത്. മൂന്നാമത്തെ വചനം ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. പണ്ഡിതന്മാർ പറയുന്നു, ഷാനിഅക എന്ന വാക്കിന്റെ അർത്ഥം ശത്രുത എന്നാണ്. എന്നാൽ സാധാരണ ശത്രുതയല്ല, ഒരു മനുഷ്യന്റെ ബോധം നഷ്ടപ്പെടുത്തുന്ന, അവന്റെ ചിന്താശേഷി ഇല്ലാതാക്കുന്ന കടുത്ത ശത്രുത. ഇവിടെ ശ്രദ്ധിക്കുക, പ്രവാചകന്റെ വീട്ടിൽ ഒരു മരണം നടന്നിരിക്കുന്നു. എന്നാൽ അബൂലഹബ് അത് ആഘോഷിക്കുകയാണ്, മധുരം വിതരണം ചെയ്യുകയാണ്. അവന്റെ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായി. ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായ മനുഷ്യത്വവും വിവേകവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഇസ്രയേൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതിനൊരു ഉദാഹരണമാണ്. കൊച്ചുകുട്ടികളെയും വൃദ്ധരെയും ഭക്ഷണം വാങ്ങാൻ വരുന്നവരെയും കൊല്ലുക. ഇതാണ് ഷാനിയക്ക എന്ന വിദ്വേഷം.
മനുഷ്യന്റെ മനസ്സ് പ്രവർത്തിക്കാത്ത, അഹങ്കാരത്തിലും അഹംഭാവത്തിലും ജീവിക്കുന്ന അവസ്ഥ. അപ്പോൾ അല്ലാഹു എന്താണ് പറയുന്നത്? നിശ്ചയമായും താങ്കളോട് വിദ്വേഷം വയ്ക്കുന്നവൻ തന്നെയാണ് വേരറ്റവൻ. താങ്കൾ വേരറ്റവനാകും, താങ്കളുടെ പേര് നിലനിൽക്കില്ല എന്ന് പറഞ്ഞവർ അവർ തന്നെയാണ് പരാജയപ്പെട്ടത്. അവരുടെ വേരുകളാണ് അറ്റുപോകുന്നത്, അവരുടെ വംശമാണ് ഇല്ലാതായത്. അവരെക്കുറിച്ച് ഇന്ന് ആരും ഓർക്കുന്നില്ല. എന്നാൽ ലോകം മുഴുവൻ റസൂലുള്ളായെ അറിയുന്നു. നമ്മൾ അബൂലഹബിനെയും അറിയുന്നു, പക്ഷേ ശാപത്തോടെയാണ് ആ പേരോർക്കുന്നത്. ഇനി ഈ അധ്യായത്തിലെ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എങ്ങനെ പ്രസക്തമാകുന്നു? നമുക്കെങ്ങനെ ഇത് ജീവിതത്തിൽ പകർത്താം? നോക്കൂ, ഇന്നും നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ ആളുകൾ നമ്മളെ പരിഹസിക്കാറുണ്ട്. നാലുപേർ ഒന്നിച്ചിരുന്ന് തമാശകൾ പറയാറുണ്ട്. കുടുംബങ്ങളിൽ പെൺമക്കൾ ജനിക്കുമ്പോൾ തലയിൽ കൈവച്ച് വിലപിക്കുന്നവരുണ്ട്. ഒരാൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അയാൾ അബൂലഹബിന്റെ പാതയാണ് പിന്തുടരുന്നത്. അബൂലഹബ് എന്താണ് പറഞ്ഞത്? മുഹമ്മദിന് ആൺകുഞ്ഞുങ്ങളില്ല, അതുകൊണ്ട് അവന്റെ പേര് നിലനിൽക്കില്ല, ആൺകുട്ടികളിലൂടെ മാത്രമേ വംശം നിലനിൽക്കൂ എന്നായിരുന്നു അവന്റെ ചിന്ത. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പെൺമക്കളെ ഒരു ഭാരമായി അവർ കാണുന്നു. തന്റെ കുടുംബപ്പേര് നിലനിർത്താൻ ആൺകുട്ടി തന്നെ വേണമെന്ന് അവർ വാശിപിടിക്കുന്നു. അതുകൊണ്ട് ഇത്തരം ചിന്തകളിൽ നിന്ന് മാറി നിൽക്കുക. ഖുർആൻ അർത്ഥം മനസ്സിലാക്കി പഠിക്കുക. ഒരാൾ പ്രയാസത്തിലിരിക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുക, അവന് ആശ്വാസം പകരുക. പലപ്പോഴും ഒരാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അതിരുകടക്കാറുണ്ട്. അയാൾ സമാധാനപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. എന്നാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുക മാത്രം മതി. വെറും മൂന്ന് വചനങ്ങളിലൂടെ അല്ലാഹു തന്റെ പ്രവാചകനെ ആശ്വസിപ്പിച്ചതുപോലെ. അപ്പോൾ എനിക്കും നിങ്ങൾക്കുമുള്ള കൗസർ എന്താണ്? നമ്മുടെ ആരോഗ്യം, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്, ഒഴിവുസമയം, നമുക്ക് ലഭിച്ചതെല്ലാം യഥാർത്ഥത്തിൽ കൗസറാണ്. അല്ലെങ്കിൽ പുറത്തിറങ്ങി നോക്കൂ, ആളുകൾ ആശുപത്രികളിലെ നീണ്ട വരിചൈകളിൽ തങ്ങളുടെ പ്രഭാതങ്ങൾ ചെലവഴിക്കുന്നു. ഖബർസ്ഥാനിൽ പ്രാർത്ഥനകൾ ഉരുവിട്ട് തങ്ങളുടെ സായന്തനങ്ങൾ കഴിച്ചുകൂട്ടുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായാൽ ദുഃഖിക്കരുത്. അല്ലാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ എണ്ണിനോക്കൂ. എന്തെല്ലാമാണ് അവൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതെന്ന് കാണുക. ഈ രീതിയിൽ സൂറത്തുൽ കൗസറിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് ആവാഹിക്കുക. അടുത്ത തവണ നിങ്ങൾ നമസ്കരിക്കുമ്പോൾ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുമ്പോൾ ഓർക്കുക, ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നും കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും ചെയ്യാൻ നിങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. അല്ലാഹു നമ്മളെ എല്ലാവരെയും അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും.